മുകേഷ് എം നായർ കുറ്റം ചെയ്തെന്ന് പോലീസ് കണ്ടെത്തി, മുകേഷ് എം നായർക്കെതിരെ പോലീസ് ശക്തമായ തെളിവുകളെന്ന് പറയും.
ശക്തമായ തെളിവ്. മുകേഷിന്റെ ഭാഗത്ത് നിന്ന് അത്ര ശക്തമായ തെളിവുണ്ടായിരുന്നു. അതായത് മുകേഷിനോട് ആ പെൺകുട്ടി കാശ് ചോദിച്ചു.
വിമർശിച്ച ആള് തന്നെ എന്നെ വിളിച്ചിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനോട് വളരെ പുച്ഛമായിട്ടാണല്ലോ തോന്നുന്നത്. കാരണം
ഈ പരാതിക്കാരും മഹാത്മാഗാന്ധിയോ മദർ തെരേസയോ അല്ല, ഇവരെല്ലാം സാധാരണ ആൾക്കാരാണ്. സുപ്രീം
ഒരു കാര്യം കൂടെ പറയണം, നമ്മള് ഇന്ന് രാവിലെ ഇദ്ദേഹം എസ് എച്ച് ഒക്ക് പരാതി കൊടുക്കാൻ പോയപ്പോഴാണ് അറിയുന്നത് ഇത് ഇങ്ങനൊരു പരാതി എസ് എച്ച് ഒക്ക് കിട്ടിയിട്ടില്ലെന്ന് അത് അദ്ദേഹം പറഞ്ഞത്.
കോടതിക്കെതിരെ കിട്ടിയിട്ടുള്ളതാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്.
അത് അപ്പം റിട്ടേൺ ആയിട്ടുള്ള ഒരു കംപ്ലൈന്റോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കംപ്ലൈന്റ് കിട്ടിയിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പം ഇല്ലാത്ത പരാതിയുടെ പേരിലാണ് ഈ ഒരു വാർത്ത വന്നിരിക്കുന്നത് എന്ന് പറയുന്നത് രാവിലെ നമ്മൾ തന്നെ ഞെട്ടിപ്പോയി ആ ഒരു കാര്യം അറിഞ്ഞപ്പോൾ. ഈ ഒരു കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ മിഷൻ മെൻസ് കമ്മീഷനുമായിട്ട് നമ്മൾ മുന്നോട്ട് വരുന്നത് ഒരു ആശയമായിട്ട് മുന്നോട്ട് വരാൻ തന്നെ കാരണം ഇതുപോലുള്ള വ്യാജ പരാതികളാണ്. ഞാൻ അതിൻ്റെ അകത്തൊരു വിക്ടിമും കൂടെ ആയതുകൊണ്ട് വിക്ടിം രാഹുലിനൊക്കെ നേരിട്ട് അറിയാവുന്നതാണ്. ഒരു ആൾക്ക് എന്നോടുള്ള ദേഷ്യത്തിന്റെ പേരിൽ ഒരു വ്യാജ പരാതി കൊടുക്കുന്നു, അത് ഗംഭീരമായ വാർത്ത വരുന്നു. പക്ഷെ കോടതിയിൽ അത് തെളിയിക്കാൻ പറ്റുന്നില്ല. കോടതിയിൽ എനിക്ക് എടുത്തു കളയാണ്
ആദ്യഘട്ടത്തിൽ എടുത്തു കളയുന്നു, വിചാരണയൊന്നുമല്ല, ആദ്യഘട്ടത്തിൽ കോടതി എടുത്തു കളയും.
എടുത്തു കളയാണ്. അപ്പൊ അത്തരം ഒരു അനുകൂലമായ ഒരു വിധി എനിക്ക് എത്രയും പെട്ടെന്ന് കോടതിയിൽ നിന്ന് കിട്ടുകയും ചെയ്തു. അപ്പൊ അതോടുകൂടി എനിക്ക്
അത് ആദ്യമാണ്. എനിക്ക് തോന്നുന്നു മുകേഷിന്റെ കാര്യത്തിൽ മുകേഷിന്റെ ഭാഗത്ത് നിന്ന് അത്ര ശക്തമായ തെളിവുണ്ടായിരുന്നു. അതായത് മുകേഷിനോട് ആ പെൺകുട്ടി കാശ് ചോദിച്ചു. മുകേഷിന്റെ ഭാഗ്യത്തിന് ആ പെൺകുട്ടി ഒരു വോയിസ് നോട്ടായിട്ടാണ് കാശ് ചോദിച്ചത്. ഇല്ലെങ്കിൽ വാട്സപ്പിൽ വന്നാൽ ഒരുപക്ഷെ വേണ്ട രീതിയിൽ റെക്കോർഡ് പോലും നമ്മൾ ചെയ്തെടുക്കാറില്ല. മുകേഷിന്റെ ഭാഗ്യത്തിന് ആ പെൺകുട്ടി വോയിസ് നോട്ടായിട്ട് ചോദിച്ചു. ആ പെൺകുട്ടിയുടെ അച്ഛന് വയ്യ, അതിന് നമുക്ക് മനസ്സിലാവും. പക്ഷെ അച്ഛന് വയ്യ എന്ന് പറഞ്ഞ് വേറെ ആളുടെ കയ്യിൽ കാശ് എടുക്കുകയാണോ വേണ്ടത്? ആ കാശ് കൊടുത്തില്ലെങ്കിൽ വ്യാജ പരാതി കൊടുക്കുകയാണ്. മുകേഷിന്റെ ഭാഗ്യത്തിന് വോയിസ് നോട്ടായിട്ട് മുകേഷിന്റെ മൊബൈലിൽ കിടപ്പുണ്ടായിരുന്നു. ഇല്ലായിരുന്നെങ്കിലും
ഈ കേസ് അന്വേഷിച്ച സ്റ്റേഷനിൽ നിന്ന് കോടതിയിലോട്ട് റിപ്പോർട്ടും കൊടുത്തു, ഈ ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ലെന്നും വ്യാജമായ പരാതിയാണെന്നും വകുപ്പുകളിൽ നീക്കം ചെയ്യുകയും ചെയ്തു. പക്ഷെ ഇപ്പോഴും എൻ്റെ ഏറ്റവും വലിയ വിഷമം എന്ന് പറയുന്നത് ആ വാർത്ത കാര്യക്ഷമമായിട്ട് ഒരു അത് അത് അങ്ങനെയാണ് എപ്പോഴും. നമ്മളിപ്പം മറിച്ചാണ് വാർത്ത വന്നിരുന്നെങ്കിലോ, പോലീസ് കൊടുക്കുന്ന റിപ്പോർട്ടിൽ എനിക്ക് പ്രതികൂലമായിട്ട് വാർത്ത വന്നിരുന്നെങ്കിൽ അത് ഭയങ്കര ബ്രേക്കിംഗ് ന്യൂസ് ആയിരുന്നു. മുകേഷ് എം നായർ കുറ്റം ചെയ്തെന്ന് പോലീസ് കണ്ടെത്തി, മുകേഷ് എം നായർക്കെതിരെ പോലീസ് ശക്തമായ തെളിവുകളെന്ന് പറയും.
ശക്തമായ തെളിവ്.
മുകേഷ് എം നായർ മുകേഷ് എം നായർ തെറ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഇതൊരു വ്യാജ പരാതിയാണ്, ഇങ്ങനെ സെഷൻസ് എല്ലാം പോലീസ് അന്വേഷിച്ച് നീക്കം ചെയ്തത് കോടതി അംഗീകരിക്കുകയും ചെയ്തു. എന്നിട്ട് കൂടി ഇനി
എന്നാലെങ്കിലും കാര്യം ഇവ നമുക്ക് റെപ്യൂട്ടേഷൻ അല്ലേ, സ്ത്രീകൾക്ക് മാത്രമാണോ? ഇനി അതിന്റെ സീരിയസ്നെസ് എന്താ? മുകേഷ് ഇവിടുത്തെ ഒരു സ്കൂളിൽ പരിപാടിക്ക് വിളിച്ചത് ആ പ്രിൻസിപ്പളിനെതിരെ വിദ്യാഭ്യാസ മന്ത്രി ആക്ഷൻ എടുത്തു.
ഇതേ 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 പാർട്ടിക്കാർ തന്നെ ഇലക്ഷൻ ആയ സമയത്ത് ഒരു വീഡിയോ ചെയ്ത് തരുമോ ഒരു വീഡിയോ ചെയ്ത് തരുമോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ പുറകെ വന്നിട്ട് വീഡിയോ ചെയ്യാൻ നിർബന്ധിക്കുകയുണ്ടായി. അപ്പൊ എനിക്ക് ഇതാണ് മനസ്സിലാവാത്തത്. നമ്മൾ സ്കൂളിൽ പോകുന്ന ഇത് ഇത് സമയത്ത് നമ്മൾ വിമർശിക്കുകയും അതേ പാർട്ടിയുടെ ആൾക്കാർ വിമർശിച്ച ആൾ തന്നെ എന്നെ വിളിച്ചിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനോട് വളരെ പുച്ഛമായിട്ടാണല്ലോ തോന്നുന്നത്. കാരണം ഒരു സമയം വിമർശിക്കുകയും മറുസമയം ഇതിപ്പം പുള്ളിയുടെ മറ്റേ അതൊക്കെ എടുത്ത് ചാർജസ് ഒക്കെ എടുത്ത് മാറ്റിയല്ലോ, ഇനിയിപ്പോ കുഴപ്പമില്ല, പുള്ളിയെ വെച്ച് നമുക്ക് വീഡിയോ ചെയ്യാം എന്നുള്ള സമീപനമായിട്ട് നമ്മളടുത്ത് വന്നിരിക്കുകയാണ്.
അല്ല, അതിൽ ഒരു കാര്യം കൂടെ, ഇതൊരു പാർട്ടിയുടെ മാത്രമല്ല. പാർട്ടികൾക്ക് തീർച്ചയായും സി പി എം കുറെ കൂടി ലെഫ്റ്റ് ലിബറൽ പ്രോഗ്രസീവ് ഫെമിനിസ്റ്റ് എന്ന നിലപാടെടുക്കാറുണ്ട്. പക്ഷെ പാർട്ടിയുടെ മാത്രമല്ല, അതൊരു സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്. കള്ളമാണെന്ന് അറിഞ്ഞിട്ടും, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരെ കുറിച്ച് യങ്ങാണ്, മുതിർന്നവർക്ക് ഓർമ്മ കാണും, കള്ളമാണെന്ന് നമുക്ക് എല്ലാം അറിഞ്ഞിട്ടും നമ്മൾ ഉമ്മൻചാണ്ടി സാറിനെ വേട്ടയാടി. എല്ലാവർക്കും കള്ളമാണെന്ന് അറിയായിരുന്നില്ലേ? എന്നിട്ട് ഉമ്മൻചാണ്ടി സാറിനെ എത്ര വർഷം വേട്ടയാടി? കോടതിയിൽ നിന്ന് അനുകൂല പരാമർശമാണ് എൽദോസ് കുന്നപ്പള്ളിക്ക് നിരന്തരമായി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എൽദോസ് കുന്നപ്പള്ളി ഇപ്പോഴും ഒരു പീഡകനാണ്. അല്ലെങ്കിൽ ശ്രീ ദിലീപിന്റെ കാര്യം, അല്ലെങ്കിൽ ശ്രീ നിവിൻ പോളിയുടെ കാര്യം, അല്ലെങ്കിൽ ശ്രീ സിദ്ദിഖിന്റെ കാര്യം, ഇവരെ പോലുള്ളവർക്ക് രക്ഷയില്ലെങ്കിൽ പാവപ്പെട്ട ആണുങ്ങൾ എന്ത് ചെയ്യും? അതുകൊണ്ട് ഏതെങ്കിലും ചോദ്യം ഇല്ലെങ്കിൽ നമുക്ക് നിർത്താം. നിങ്ങൾ എന്റെ അഭിപ്രായത്തിൽ എന്തെങ്കിലും എന്നെ വിമർശിക്കാനെങ്കിലും ഒരു ചോദ്യം ചോദിക്കണം. പുള്ളി അൻപത് ദിവസം കിടന്നുകൊണ്ടാണ് എന്റെ ഓർമ്മ. കേസിന്റെ ഡീറ്റെയിൽസ് അറിയാതെ ഞാൻ പറയുന്നില്ല, പിന്നീട് അതൊരു പ്രശ്നമാണ്ടെന്ന് ഉദ്ദേശം. അപ്പൊ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോ ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ ഈ പോരാടുന്നത് എന്റെ വീട്ടിൽ അരി മേടിക്കാനല്ല. ആ പരാതിക്കാരിയെ അല്ലെങ്കിൽ ഏത് പരാതിക്കാരിയെയും സഭ്യമായ ഭാഷയിൽ നിയമത്തിനുള്ളിൽ വിമർശിക്കാനുള്ള റൈറ്റ് നമുക്കുണ്ട്. ഈ പരാതിക്കാരും മഹാത്മാഗാന്ധിയോ മദർ തെരേസയോ അല്ല, ഇവരെല്ലാം സാധാരണ ആൾക്കാരാണ്. സുപ്രീം കോടതിയുടെ വിധിന്യായങ്ങളെ പോലും ബഹുമാനത്തോടെ വിമർശിക്കാൻ റൈറ്റുള്ള ഈ നാട്ടിൽ പരാതിക്കാരികളെ ഏതെങ്കിലും അവരുടെ തെറ്റായ നിലപാടിന്റെ പേരിൽ വിമർശിച്ചു എന്ന് പറയുന്നതിൽ പതിനാറ് ദിവസമൊക്കെ ജയിലിലിടുന്നത് കഷ്ടമാണ്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ നമ്മുടെ എസ് എച്ച് ഒ അടക്കം ഒന്ന് വിളിച്ച് ചോദിക്കണം. വേറൊന്നും കൊണ്ടല്ല, എന്റെ പരാതി ഇപ്പൊ അവർ അവിടെ വെച്ചിട്ടുണ്ട്, അവർ സ്വീകരിച്ചോന്ന് എനിക്കറിയില്ല. പരാതി വെച്ചിട്ടുണ്ട്. ഞാനതുകൊണ്ട് തുണ ആപ്പിലടക്കം കൂടെ കയറി ഈ പരാതി ഇട്ട് ഒരു രജിസ്റ്റർ നമ്പർ മേടിക്കുന്നുണ്ട്. ഈ പരാതി ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഞാൻ രാവിലെ ഹൈക്കോടതിയിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ഹൈക്കോടതിയിലേക്ക് മൂവ് ചെയ്തു, ഇനിയും ഹൈക്കോടതി പരാതി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ rahul easwar തിരിച്ചടി എന്ന് പറഞ്ഞു കൊടുക്കരുത്. അതായത് rahul easwar തിരിച്ചടി, മുൻകൂർ ജാമ്യം കോടതി നൽകിയില്ല, അതായത് പരാതി ഉണ്ടോ ഇല്ലയോ എന്ന് ഈ നിമിഷവും വ്യക്തമല്ല. ദൈവത്തെ ഓർത്ത് ഞാനോ മുകേഷോ ആണുങ്ങളോ നിങ്ങളുടെ മകൻ, നിങ്ങളുടെ സഹോദരൻ, നിങ്ങളുടെ സുഹൃത്ത്, നിങ്ങളുടെ അച്ഛൻ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളിൽ ഒരാളാന്ന് കൂടെ കൺസിഡർ ചെയ്യണം.
ഒറ്റ കാര്യം കൂടെ, ഈ വ്യാജ പോക്സോ കേസ് കൊടുത്തവർക്കെതിരെ നടപടി എടുത്തിട്ടില്ല, കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. പിന്നെയാണ് ഇനി ഇത് ചെറിയ
അതാണ് അതാണ് മുകേഷ് പറഞ്ഞത് കറക്റ്റാണ്. വ്യാജ പോക്സോ എന്ന് കോടതി പറഞ്ഞ കേസിൽ, മുകേഷിന്റെ കേസിൽ വ്യാജ പരാതി എന്ന് കോടതി കണ്ടെത്തിയ ശ്രീ ഉമ്മൻചാണ്ടിയുടെ കേസിൽ, ആ സ്ത്രീയുടെ പേര് ഞാൻ പറയാറുണ്ട് സാധാരണ, ഇപ്പൊ പറയുന്നില്ല, ഇനി എന്റെ പേര് അടുത്ത പ്രശ്നം വേണ്ട. ആ സ്ത്രീക്കെതിരെ എടുത്തിട്ടില്ല. ഒരു വൺ സിക്സ്റ്റി ഫോർ മജിസ്ട്രേറ്റിന് മുമ്പിൽ കള്ളം പറഞ്ഞു, വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് കള്ളത്തരത്തിൽ കൊടുത്തു, അവർക്കെതിരെ എന്തെങ്കിലും പരാതി എടുത്തു. ഗ്രീഷ്മ ഗ്രീഷ്മ കൊന്നത് ശരിയാന്ന് പറഞ്ഞ കെ ആർ മീര മാഡം വലിയ എഴുത്തുകാരിയാണ്, അവരുടെ എഴുത്തിനൊക്കെ വലിയ ബഹുമാനമാണ്. ആ ഷാരൻ കൊന്നതിനെ ഷാരനെ കൊന്നത് നന്നായി, ചില സമയത്ത് അങ്ങനെ വിഷം കലക്കി കൊടുക്കേണ്ടി വരും എന്ന് പോലും പറഞ്ഞൊരു വ്യക്തിക്കെതിരെ എന്തെങ്കിലും എഫ് ഐ ആർ ഇടുന്നില്ല. ഞാൻ പതിനാറ് ദിവസമാണ് ജയിലിൽ കിടന്നത്.
ഓർക്കണം, ഒരാളെ കൊല്ലുന്നതിനെ ന്യായീകരിച്ച, ഒരാളെ കൊല്ലുന്നതിന് വിഷം കലക്കി കൊടുക്കുന്നതിനെ ന്യായീകരിച്ച മീര മാഡത്തിനെതിരെ കേസില്ല. അല്ലെങ്കിൽ ആരോ റേപ്പ് ആരോപണം ചെയ്തു എന്ന് മൾട്ടിപ്പിൾ ആരോപണങ്ങളും ഡ്രഗ്സും ഉള്ള വേടന്റെ പേരിൽ എന്താ പറയണേ, വേടൻ ജയിലിൽ പോകുന്നില്ല. rahul easwar പോകുന്നതിന്റെ കാര്യം, പുരുഷന്മാർക്ക് കവചമായി നിൽക്കാൻ ഞങ്ങളെ പോലുള്ള കുറെ പേരുണ്ട്, ഞങ്ങളെ ദുർബലപ്പെടുത്താനുള്ള ശ്രമമാണ്. അതുകൊണ്ട് അവസാനിപ്പിക്കുമ്പോൾ ഒറ്റ കാര്യം മാത്രം, നിങ്ങളുടെ മനസ്സിലെ സത്യസന്ധതയോടാണ് ഞാൻ അപ്പീൽ ചെയ്യുന്നത്. നിങ്ങളുടെ മനസ്സിലെ ആ സത്യസന്ധത, മനസാക്ഷി, നീതി, ഇത് നമ്മൾ പോരടിച്ചില്ലെങ്കിൽ നാളെ നിങ്ങളുടെ മക്കളും നമ്മളും അടക്കം സേഫ് അല്ലെന്ന് ഓർപ്പിക്കുന്നു. ജയ് ഗാന്ധി, ജയ് ഹിന്ദ്.
അദ്ദേഹത്തെ അദ്ദേഹത്തെ റെപ്രസെന്റ് ചെയ്യുന്ന പാർട്ടിക്കാർ സമീപിച്ചു, ഞാൻ വീഡിയോ ചെയ്ത് കൊടുത്തില്ല. തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് പറഞ്ഞത് അന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം നിങ്ങളുടെ പേരിൽ അന്ന് അങ്ങനെ ഒരു കേസ് ഉണ്ടായിരുന്നു, ഇപ്പോ പോലീസ് അന്വേഷിച്ച് കോടതിയിൽ. അപ്പൊ ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ് ഇപ്പൊ വിളിച്ചതെന്ന് ചോദിച്ചു. ഇപ്പോഴും ഞാൻ പോക്സോ കേസിലെ പ്രതിയാണെന്ന് മാധ്യമങ്ങൾ മാറ്റി പറഞ്ഞിട്ടില്ല, ഇപ്പൊ വിളിക്കാൻ കാരണം എന്തെന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞാണ് അന്ന് നിങ്ങൾക്കെതിരെ പോലീസ് എഫ് I R ഇട്ടിരുന്നു, ഇപ്പം പോലീസ് കൊടുത്ത റിപ്പോർട്ടിൽ നിങ്ങൾ നിരപരാധിയെന്ന് നമുക്ക് മനസ്സിലായി, അതുകൊണ്ടൊരു വീഡിയോ ചെയ്തു തരണം എന്ന് പറഞ്ഞാണ് സമീപിച്ചത്.
ഒരു വരിയും കൂടെ വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹത്തെക്കുറിച്ച്, രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തോടൊപ്പം ഒരു പരിപാടിയിൽ പങ്കെടുത്തു. അദ്ദേഹം നല്ല നിലപാട് പറഞ്ഞു. അതൊരു കേസല്ലേ, ആ കേസിന്റെ വഴിക്കോട്ടെ, എം എൽ എ അല്ലേ. മീഡിയ സമ്മർദ്ദങ്ങൾ മൂന്നാല് മീഡിയക്കാർ വിളിച്ചു. പെട്ടെന്ന് അദ്ദേഹം തകിടം പറഞ്ഞ് സ്റ്റാൻഡ് മാറ്റി പറഞ്ഞു, ഒരു കാരണവശാൽ രാഹുൽ മാങ്കൂട്ടത്തിലുള്ള പരിപാടി പങ്കെടുക്കാൻ പറ്റില്ല. നിങ്ങൾ മീഡിയക്കാരാണ് സമൂഹത്തിന്റെ നെറേറ്റീവുകൾ ഡിസൈഡ് ചെയ്യുന്നത്. നിങ്ങൾ സത്യത്തിന് വേണ്ടി നിന്നാൽ നാട്ടുകാർ നിൽക്കും. പറഞ്ഞ് അവസാനിപ്പിക്കും ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഞാനും ഒരു സുഹൃത്തുമല്ല കേട്ടോ, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. ഞാനും രാഹുലും ടി വി ചാനലുകളിൽ സ്ഥിരം അടികൂടുന്ന വ്യക്തിയാണ്. രണ്ട്, ഞങ്ങളുടെ പുരുഷ കമ്മീഷൻ ബില്ല് തടഞ്ഞതിൽ ഏറ്റവും വലിയ പ്രധാനി രാഹുൽ മാങ്കൂട്ടത്തിലാണ്. എൻ്റെ ഒരു വിമർശനമായിട്ട് കൊടുക്കണം. അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാം നമ്പർ ബില്ല് കേരള നിയമസഭയിൽ വന്നു, സ്പീക്കർ അനുമതി കൊടുത്തു. ദൈവത്തെ ഓർത്ത് ശ്രദ്ധിക്കണം, സ്പീക്കർ ഷംസീർ ബില്ല് അവതരിപ്പിക്കാൻ അനുമതി കൊടുത്തു. Rahul Mamkootathil Shri C V D സതീശനെ അടക്കം വിളിച്ച് ഈ ബില്ല് അവതരിപ്പിച്ചാൽ അതിനെതിരെ ഞാൻ നിലപാടെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പുരുഷ കമ്മീഷൻ ബില്ല് അവതരിപ്പിക്കാതിരുന്നത്. ഈ കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ നടന്ന കാര്യമാണ് പറയണേ. ഇത് വേറെ ആരുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നോട് പറഞ്ഞത്. എന്നോട് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിർക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ ആശയപരമായി എതിർക്കുന്ന വ്യക്തിയാണ്. പുള്ളി നെഹ്റുവിയനാണ്, ഞാനൊരു ഗാന്ധിയനാണ്. പക്ഷേ സത്യസന്ധത അവിടെയാണ്. നമ്മുടെ കോടതികളിലെല്ലാം മഹാത്മാഗാന്ധിയുടെ ചിത്രം വെക്കുന്നത് ഈ സത്യം എന്നൊരു കാര്യം ഉള്ളതുകൊണ്ടാണ്. rahul easwar അങ്ങനെ പൂർണ്ണമായി സത്യം പറയുന്ന വ്യക്തിയാണ്. നിങ്ങളുടെ സത്യത്തോടും മനസാക്ഷിയോടും ഞാൻ അപ്പീൽ ചെയ്യുകയാണ്. ഈ വാർത്ത നിങ്ങൾ ദയവായി പഠിക്കണം. നിങ്ങൾക്ക് സത്യമെന്ന് തോന്നുന്ന കാര്യത്തെ ധൈര്യത്തോടെ പറയണം. തന്നെ കിട്ടിയാ ചോദിക്കണം, ഇപ്പം പുരുഷ കമ്മീഷൻ വേണോ? അല്ല, അലങ്കാരി വേണ്ട വേണം. ഞാൻ ആ അതെ, ഞാനാ പറഞ്ഞത്. അല്ല, ബില്ലിന് അനുമതി കിട്ടി. സി, നിങ്ങൾ അത്ഭുതപ്പെടേണ്ടത് ബില്ലിന് സ്പീക്കർ അനുമതി നൽകി. അവതരിപ്പിക്കാൻ ബില്ലിന് ഡേറ്റ് ഇട്ട് സ്പീക്കർ അനുമതി നൽകി. സ്വകാര്യ ബില്ലായിട്ടാണ് എൽദോസ് കുന്നപ്പള്ളി അവതരിപ്പിക്കുന്നത്. പക്ഷേ നിങ്ങൾ മീഡിയക്കാർ എന്ത് പറയുന്ന പേടിയാണ്. നിങ്ങൾ മീഡിയക്കാർ സ്ത്രീ വിരുദ്ധരായി ചിത്രീകരിക്കുമെന്ന പേടിയാണ്. അപ്പൊ ശരി, thank you.